പ്രബുദ്ധരായ ക്നാനായ സമുദായ അംഗങ്ങൾ, ക്നാനായ സമുദായത്തെ സംബന്ധിച്ചിട്ട് ഇത് സന്തോഷകരമായ ഒരു സുപ്രധാന നിയമമാണ്. ക്നാനായ സമുദായ മെത്രാപ്പോലീത്ത അഭിവന്ദ്യ സേവകേശ്വരി മെത്രാപ്പോലീത്തയുടെ മേൽ പരിശുദ്ധ PATHRIYARKKEESE ബാവ എടുത്ത അകാരണമായ നടപടികൾ, അതിനെതിരെ സമുദായ അംഗങ്ങൾ മുനിസിപ്പൽ കോടതിയിൽ കൊടുത്തതായ സ്റ്റേ, ആ സ്റ്റേക്കെതിരെ അപ്പീലുമായിട്ട് ജില്ലാ കോടതിയിൽ പോവുകയും ജില്ലാ കോടതി അത് തള്ളിക്കളയുകയും ചെയ്തു. ജില്ലാ കോടതി തള്ളിക്കളഞ്ഞതായ അപ്പീൽ കേരള ഹൈക്കോടതിയിൽ വീണ്ടും നൽകുകയും കേരള ഹൈക്കോടതി ആ അപ്പീലിനെ തള്ളിക്കളയുകയും ചെയ്തിരിക്കുന്നതായ ഒരു ദിവസമാണ്. ക്നാനായ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഭാരതത്തിന്റെ ഉന്നത നീതിപീഠമായ സുപ്രീം കോടതി അംഗീകരിച്ചിരിക്കുന്നതായ ഒരു ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ ഭരിക്കപ്പെടുന്ന ഒരു സമുദായമാണ് KNANAYA samudayam. ആ സമുദായത്തിന്റെ ഉൾഭരണ സ്വാതന്ത്ര്യത്തെയും അതിന്റെ മറ്റ് അവകാശങ്ങളെയും ഹനിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. ആ ഉൾഭരണ സ്വാതന്ത്ര്യത്തിന്റെ അടിത്തറയിലാണ് KNANAYA samudayam നിലനിർത്തുന്നത്. അങ്ങനെയുള്ളതായ സമുദായത്തിന്റെ അകാരണമായി എടുത്തതായ മെത്രാപ്പോലീത്തയിൽ എടുത്തിരിക്കുന്നതായ നടപടി കേരള ഹൈക്കോടതി റദ്ദ് ചെയ്തിരിക്കുന്നു. തീർച്ചയായിട്ടും നമുക്കറിയാം, KNANAYA samudayam ആർക്കെതിരെയും ഒരു കേസിനും പോയിട്ടില്ല. സമുദായത്തിനെതിരെ വരുന്നതായ കേസുകൾ നേരിടുക എന്നുള്ളത് സമുദായത്തിന്റെ ബാധ്യതയും ജോലിയുമാണ്. ആ ബാധ്യതയാണ് KNANAYA samudayam നിറവേറ്റപ്പെട്ടിട്ടുള്ളത്. ഇന്ന് Knanaya സമുദായത്തിന്റെ ഈ ഉൾഭരണ സ്വാതന്ത്ര്യം, അതിനെതിരെ പുറത്തു നിന്നെടുത്തിരിക്കുന്നതായ അകാരണമായ നടപടികളെ ഒക്കെ തന്നെ കോടതി വഴി ഇത് കോടതി റദ്ദ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നിലനിൽക്കുന്നത്. അങ്ങനെ സമുദായത്തിന്റെ സുഗമമായ ഭരണത്തിന് ഒരു വഴിത്താര വീണ്ടും അതിന്റെ എല്ലാവിധമായ തടസ്സങ്ങളും മാറിക്കിട്ടിരിക്കുന്നതായ ഈ സുദിനത്തിൽ നിങ്ങളോടൊപ്പം ഈ അഭിപ്രായങ്ങളും ഈ ഹൈക്കോടതിയുടെ വിധിയെയും ബഹുമാനപ്പെട്ട സമുദായ അംഗങ്ങളെ അറിയിക്കുവാൻ വേണ്ടിയാണ് ഞങ്ങളിവിടെ കൂടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും വളരെയധികം സുപ്രധാനമായ പല വിധികളുമായിട്ട് പല വിധത്തിലുള്ള വികസന പദ്ധതികളുമായിട്ട് KNANAYA samudayam മുന്നേറുന്നതായ ഈ അവസരത്തിൽ ഞങ്ങൾക്ക് സമുദായ അംഗങ്ങളോട് പറയുവാനുള്ളത്, ദയവായി വ്യവഹാരങ്ങൾ അവസാനിപ്പിച്ച് സമുദായത്തെ ഒറ്റക്കെട്ടായി നിർത്തിക്കൊണ്ട് സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുവാനായിട്ട് എല്ലാവരും തയ്യാറാണ്.
അനാവശ്യമായ വ്യവഹാരങ്ങൾ സമുദായത്തിനെ സാമ്പത്തികമായിട്ട് ഉണ്ടാക്കുന്നതായ നഷ്ടങ്ങൾ വളരെ വലുതാണ്. അതുകൊണ്ട് ഇത്തരം പ്രവണതകളിൽ ഏർപ്പെട്ടിരിക്കുന്നതായ ആളുകളോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, നിങ്ങൾ വ്യവഹാരങ്ങളിൽ നിന്ന് ഈ സമുദായത്തെ വ്യക്തമാക്കണം. നമ്മുടെ സമുദായം സ്വതന്ത്രമായിട്ട് മുന്നോട്ട് പോകണം. പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും മുന്നോട്ട് പോകാനുള്ളതായ ഒരു പാത വെട്ടിത്തുറക്കുവാനായിട്ട് എല്ലാവരും ഒന്നിച്ചൊറ്റക്കെട്ടായി ഭാവിയിൽ നിൽക്കണം. അങ്ങനെ സമുദായത്തിന്റെ പുരോഗതിയും നമ്മുടെ ഐക്യതയും നമ്മുടെ സ്വവംശ വിവാഹവും നമ്മുടെ ഉൾഭരണ സ്വാതന്ത്ര്യവും ക്നാനായ സമുദായ ഭരണഘടനയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് ഇനിയുള്ള കാലഘട്ടങ്ങളിൽ സാധിക്കണം എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
പ്രിയപ്പെട്ടവരെ, ലോകമെമ്പാടുമുള്ള ക്നാനായ മക്കൾക്ക് സന്തോഷം നൽകുന്ന ഒരു വിധിയാണ് ഇന്ന് ഹൈക്കോടതിയിൽ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അകാരണമായി ക്നാനായക്കാരുടെ മനസ്സിലെ മണിമുത്തായ സേവോസിമയുടെ മേൽ പരിശുദ്ധ PATHRIYARKKEESE ബാവ തെറ്റിദ്ധരിക്കപ്പെട്ട് എടുത്ത നടപടികൾ എതിരെ ക്നാനായ സമുദായ അംഗങ്ങൾ സ്റ്റേ വാങ്ങിയിരുന്നു. അതിനെ ആ സ്റ്റേക്കെതിരെ പരിശുദ്ധ PATHRIYARKKEESE ബാബായുടെ പവർ ഓഫ് അറ്റോർണി ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി അവരുടെ ഐഎകൾ മൊത്തമായിട്ടും തള്ളിക്കളഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ക്നാനായക്കാരെ സംബന്ധിച്ചോളം ഏറ്റവും സന്തോഷമുള്ള സുദിനമാണ്. നമുക്കറിയാം, 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെങ്കിൽ അതിന് വർഷങ്ങൾക്ക് മുമ്പ് 1882 ദീർഘവീക്ഷണമുള്ള ക്നാനായക്കാര്, നമ്മുടെ പിതാമഹന്മാർ വളരെ ദീർഘവീക്ഷണത്തോടുകൂടി നമുക്ക് ഒരു ഭരണഘടന ഉണ്ടാക്കി തന്നു. ഉൾഭരണ സ്വാതന്ത്ര്യവും നമ്മൾക്ക് സ്വതന്ത്രമായി ഭരിക്കുവാനും മറ്റ് ബാഹ്യശക്തികൾ നമ്മുടെ സഭയ്ക്കുള്ളിൽ കൈകടത്താതിരിക്കുവാനുള്ള ഒരു വളരെ ചിട്ടയായ ഒരു ഭരണഘടന നമുക്ക് ഉണ്ടാക്കി തന്നപ്പോൾ ആ ഭരണഘടനയെ ഈ വെള്ളം ചേർക്കുവാൻ ക്നാനായ രക്തം സിരകളിൽ കൂടി ഒഴുകുന്ന ഒരു ക്നാനായക്കാരനും അനുവദിക്കത്തില്ല എന്നുള്ള ഒരു സത്യമാണ്. അതോടൊപ്പം തന്നെ നമ്മളൊന്ന് മനസ്സിലാക്കണം, 1995 സിറിയൻ ഓർത്തഡോക്സ് സഭയ്ക്ക് ഒരു ഭരണഘടന ഉണ്ടായിരിക്കുന്നത്. അതിനുശേഷവും നമ്മുടെ ഭരണഘടന പല പ്രാവശ്യം അമെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരിക്കൽ പോലും സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ ഭരണഘടനയ്ക്ക് കീഴിലാണ് നമ്മുടെ ഭരണഘടന എന്നുള്ളത് പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. ആ സാഹചര്യത്തിൽ നമ്മുടെ ഭരണഘടന എന്നും നമുക്കൊരു ബലമെന്നും സുരക്ഷിതമായി സമുദായ മെത്രാപ്പൊലീത്തായും സമുദായ അസോസിയേഷനും സമുദായം ഭരിക്കപ്പെടുക ഈ ഭരണഘടന മൂലം സാധിക്കും. 95 ലേഖനിക്കകത്ത് പറഞ്ഞിരിക്കുന്നത് ഈ ക്നാനായ ഭരണഘടന ഉള്ളിടത്തോളം കാലം ആ ഭരണഘടന വെച്ച് നമുക്ക് ഭരിക്കപ്പെടാം.
ആ ഭരണഘടനയിൽ വെള്ളം ചേർക്കുകയോ മരവിക്കുകയോ എന്തെങ്കിലും ചെയ്തെങ്കിൽ മാത്രമേ മറ്റു ഭരണഘടന നമുക്ക് ബാധകമാകത്തുള്ളൂ. ഈ ക്നാനായ രക്തം സിരകളിൽ കൂടി ഒഴുകുന്ന ഒരു ക്നാനായക്കാരനും ഈ ഭരണഘടനയ്ക്കകത്ത് വെള്ളം ചേർക്കുവാൻ അനുവദിക്കത്തില്ല, വെള്ളം ചേർക്കില്ല. ഈ ഭരണഘടന നമ്മുടെ പൂർവ്വപിതാക്കന്മാർ നമുക്ക് വേണ്ടി കരുതിയ നമ്മുടെ ഉത്സവ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയും നമ്മുടെ കെട്ടുറപ്പിന് വേണ്ടി കരുതിയ ഭരണഘടന നശിപ്പിക്കുവാൻ ഞങ്ങൾ അതിന് കൂട്ടുനിൽക്കത്തില്ല. ഇത് കഴിഞ്ഞ തലമുറയും ഈ തലമുറയിലെയും ഇനി വരാൻ പോകുന്ന തലമുറയ്ക്കൂടെ ഈ ഭരണഘടന ആവശ്യമാണ്. ക്നാനായ അസോസിയേഷനും ക്നാനായ ഭരണഘടനയും ക്നാനായ വലിമത്രാപോലീത്തായും എന്നും ഈ സഭയുടെ അമൂല്യ മുത്തുകളാണ്. അതോടൊപ്പം തന്നെ ഇന്ന് ഈ സമുദായത്തിൽ ചില വ്യക്തികൾ ചില വിഘടന പ്രവർത്തനങ്ങൾ നടത്തുന്നു, പരിശുദ്ധ പാത്രീസുമായി തെറ്റിദ്ധരിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ സമാധാനത്തിന് വേണ്ടി ഈ സഭയിൽ ശാശ്വത സമാധാനം ഉണ്ടാകണം. ഇവിടെ വിഭാഗീയത ഒഴിവാക്കണം. ഇവിടെ ഒരു സംശുദ്ധമായ ഭരണ സംവിധാനം ഇവിടെ ഉണ്ടാവണം. അതിനുവേണ്ടി നിങ്ങൾ തയ്യാറാകണം. ഞങ്ങൾ തയ്യാറാകാൻ എന്ത് വിട്ടുവീഴ്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണ്. ഈ സമുദായം നമുക്ക് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകണം. അതിനുവേണ്ടി ആത്മാർത്ഥമായിട്ട് ശ്രമിക്കണം. ഈ സഭയുടെ ശാശ്വത, ഈ കോടതി ഒരു വിഷയമല്ല, നമുക്ക് ശാശ്വതമായ സമാധാനം ഈ സഭയിൽ ഉണ്ടാകും. കോടതിയിൽ കൂടിയല്ല, നമുക്ക് അല്ലാതെ നമ്മുടെ ഒത്തൊരുമ, നമ്മുടെ എൻഡോഗമി, ഇതെല്ലാം നമുക്ക് കാത്തു സൂക്ഷിക്കണം. അതിനുവേണ്ടി നമുക്ക് ഒത്തൊരുമിച്ച് പ്രവർത്തിക്കാം. സമാധാനത്തിന് വേണ്ടി ക്നാനായ കമ്മിറ്റി എന്നും വാതിലുകൾ തുറന്നിട്ടിരിക്കും. Thank you.
പ്രിയപ്പെട്ട KNANAYA സമുദായ അംഗങ്ങളെ, ഈ എന്റെ ആയാലും ഒരു 5-8-10 വർഷമായിട്ട് ആദ്യം ഇച്ചിരി ക്ലേശമൊക്കെ ഉണ്ടായെങ്കിലും പിന്നെ നമ്മൾ സന്തോഷിക്കുന്ന ഒരു പതിവ് നമുക്കുണ്ട്. ഈ തിരുമേനിയെ സസ്പെൻഡ് ചെയ്ത ദിവസം അന്ന് നമ്മുടെ സഹോദരങ്ങളെ കോട്ടയം മുനിസിപ്പൽ കോടതിയിൽ സമീപിച്ചുകൊണ്ട് മാത്രമാണ് ആ ഒരു സ്റ്റേ കിട്ടിക്കൊണ്ട് ആ സ്റ്റേക്കെതിരായിട്ട് പരിശുദ്ധ PATHRIYARKKEESE ബാവായും സംഘവും കോട്ടയം ജില്ലാ കോടതിയിൽ കൊടുക്കുകയും ആ കോടതി സ്റ്റേ സ്ഥിരമാക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് അവര് നമ്മുടെ സഹോദരങ്ങൾ പിന്നെയും ഹൈക്കോടതിയിൽ പോയി സമീപിച്ചു. ആ ഹൈക്കോടതി ഇന്ന് ആ സ്റ്റേ നിലനിർത്തിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മള് 1700 വർഷത്തോളമായി ഈ ക്നാനായക്കാര് ഈ കേരളത്തിൽ വന്നിട്ട് മലങ്കരയിൽ വന്നിട്ട് നമ്മള് ഇന്ന് അന്ന് തൊട്ട് ഇന്ന് വരെ നമ്മുടെ പാരമ്പര്യവും പൈതൃകവും കാത്തു സൂക്ഷിക്കുന്ന ഒരു പദവി നമുക്കുണ്ട്.
അത് ഇന്നോളം കാത്തു സൂക്ഷിക്കുന്നുണ്ട്. കാലാകാലങ്ങളിൽ വരുന്ന നമ്മുടെ നേതൃത്വം അതിനെ ഏറ്റവും മുന്നിട്ടിറങ്ങുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഒരു സന്തോഷ വാർത്ത, സഭയിലെ സമാധാനം ഉണ്ടാകുന്നതിന് വേണ്ടി ഒരു സന്തോഷ വാർത്ത. അത് നമ്മെ സംബന്ധിച്ച്, നമ്മുടെ ഓരോ ജ്ഞാനക്കാരനെ സംബന്ധിച്ച് ഒരു അഭിമാനത്തിന്റെ നിമിഷം തന്നെയാണ്. ഒരു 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 കാലത്ത് എപ്പോഴും എപ്പോഴും ഒരു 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 മെത്രാപ്പൊലീത്തയെ പീഡിപ്പിക്കുകയും ആ മെത്രാപ്പൊലീത്തയെ ആക്ഷേപിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ചില മുൻകാല നമ്മുടെ സ്നേഹിതന്മാരുണ്ട്. ഇവിടുത്തെ ഈ പദവി അലങ്കരിച്ചവരുണ്ട്. അവരൊക്കെ മിനിഞ്ഞാന്ന് കേട്ട് ഒരു സഹോദരന്റെ ഒരു പ്രസ്താവന കേട്ട് കേൾക്കുകയുണ്ടായി. പച്ചോളം ചവച്ചരച്ച് കുടിക്കുന്ന അവൻ എന്നാണ് മെത്രാപ്പൊലീത്തയെ അഭിസംബോധന ചെയ്യുന്നത്. സഹോദര, ഞാൻ നിങ്ങൾക്ക് മാപ്പില്ല എന്ന് നമുക്ക് പറയാനുണ്ട്. ഞങ്ങള് ഒരിക്കലും ഒരു മെത്രാപ്പൊലീത്തയെ, ആയൊരു മെത്രാപ്പൊലീത്ത, സഹായ മെത്രാപ്പൊലീത്തയെയും ഞങ്ങൾ ആക്ഷേപിച്ചിട്ടില്ല. ചെവിപ്പുറയിലെ ചെമ്പരപ്പൂ വെച്ചുകൊണ്ട് ചിങ്ങവനം ചന്തയെക്കൂടെ നടത്തുമെന്ന് പറഞ്ഞ സഹോദര, ഇപ്പൊ ആരാ നടക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കണം. എന്തിനു വേണ്ടി നിങ്ങളിങ്ങനെ പറഞ്ഞു നടക്കുന്നത്? നമ്മൾ ഒറ്റ സഹോദരങ്ങൾ. ഇതിൻ്റെ അകത്ത് ചിലപ്പോൾ ഡ്യൂപ്ലിക്കേഷൻ വരാൻ സാധ്യതയുണ്ട്. യഥാർത്ഥ ന്യായക്കാരൻ അത് പറയുകയില്ല. അതാണ് നമ്മുടെ അന്തസ്സ്. ആ അന്തസ്സ് കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി ആണ് നമുക്കൊരു വിധി വന്നിരിക്കുന്നത്. ഒരിക്കലും പരിശുദ്ധ പാത്രിയർക്കീസ് Yakobaya സമുദായവും ഓർത്തഡോക്സ് സമുദായവും തമ്മിലുള്ള കേസിന് പോലും പരിശുദ്ധ പാത്രിയർക്കീസ് നേരിട്ട് കേസ് കൊടുത്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ Knanaya സഭയെ PATHRIYARKKEESE ബാവയുടെ അധീനത്തിലാക്കാൻ വേണ്ടി ചില വ്യക്തികളുടെ സ്വാധീനം ചെലുത്തിക്കൊണ്ട് ആ കേസ് ഇതാ തള്ളിയിരിക്കും. ഇതിപ്പോ ജനങ്ങൾക്ക് മനസ്സിലായി എവിടെ സത്യവും നീതിയും ധർമ്മവും ഉണ്ടെന്ന് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി. ഒരു കാര്യം കൂടെ പറയാൻ ഉദ്ദേശിക്കുക. ഇപ്പോൾ രണ്ടോ മൂന്നോ പള്ളികൾ, നമുക്ക് രണ്ടോ മൂന്നോ പള്ളികൾ പോയെങ്കിലും ഇന്ത്യ സാമ്രാജ്യത്ത് ഏതാണ്ട് 10-34 സ്റ്റേറ്റുകളുണ്ട്. രണ്ട് സ്റ്റേറ്റ് താൽക്കാലികമായിട്ട് വേറൊരു പാർട്ടി ഭരിച്ചാൽ എന്ത് സംഭവിക്കാനുണ്ട്? ഒന്നും സംഭവിക്കത്തില്ല. അവരെ ഇവിടെ വരികയും ചെയ്യും, അവരെ നീതിയുടെ ഭാഗത്ത് നിൽക്കുകയും ചെയ്യുമെന്നാണ് നമുക്ക് പരിപൂർണ ഉത്തമ വിശ്വാസം. ഒരു നമ്മളിപ്പം ക്രിസ്ത്യനുണ്ട്, അഭിവന്ദ്യനായ തിരുമേനി ഇപ്പൊ അമേരിക്കയിലാണ്. തിരുമേനി മുമ്പ് ഇവിടെ വെച്ച് പറയുകയുണ്ടായി, ഇന്നലെ രാത്രി ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല, ഞങ്ങൾ പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുകയാണ്. ആ പ്രാർത്ഥനയ്ക്ക് ഇതാ ദൈവം കാത് തുറന്നിരിക്കുന്നു എന്ന് നമുക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അഭിവന്ദ്യനായ സേവന തിരുമേനിയുടെ പ്രാർത്ഥന, അതുപോലെ തന്നെ നമ്മുടെ സെക്രട്ടറി അതിനൊക്കെ വളരെ ശുദ്ധാന്തിയോടെ പെരുമാറുകയും ചെയ്തിട്ടുണ്ട്. എല്ലാവരോടും അവരുടെ യാത്രയ്ക്കും എല്ലാത്തിനും നമ്മൾ നന്ദി പറയുന്നു. അവരുടെ ഇതിന് പ്രവർത്തിച്ച എല്ലാവരോടും ഞങ്ങൾ നന്ദി പറയുന്നു. കമ്മിറ്റി ഒറ്റക്കെട്ടാണ്. ഒരേ പുരോഗതി അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം, അത് സ്വാഭാവികമായിട്ട് എല്ലാവരുടെയും ഒരേ അഭിപ്രായ വ്യത്യാസമൊന്നും ഒന്നുമല്ല, അതൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ. എന്നാലും പുറത്തോട്ടിറങ്ങിക്കഴിയുമ്പോൾ ഞങ്ങൾ ഒറ്റക്കെട്ടാണ് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഇതോടുകൂടി ഞങ്ങൾ എന്റെ വാക്കുകൾ നിർത്തുകയാണ്.
പ്രിയപ്പെട്ട KNANAYA സമുദായ അംഗങ്ങളെ, ഏറെ സന്തോഷത്തോടുകൂടിയാണ് KNANAYA സഭ, ക്നാനായ മക്കൾ ഇന്ന് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഓർഡർ കേൾക്കുവാനായി ഇടവന്നത്. ദൈവത്തെ ഏറെ സ്തുതിക്കുന്നു. സർവശക്തനായ ദൈവം ഒരിക്കലും ഈ സഭയെ കൈവിടുകയില്ല എന്ന മകുട ഉദാഹരണമാണ് ഇന്ന് ഇവിടെ കേരള ഹൈക്കോടതിയുടെ വിധിയിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. ഒരു ഭരണഘടന ഒരു സമുദായം പെടാപോയില്ല, ഒരൊറ്റ ജനം എന്ന ആ വലിയ ആശയം പൂർവ്വപിതാക്കന്മാർ നമ്മളെ പഠിപ്പിച്ച ആ വലിയ ആശയത്തിന്റെ ആ വലിയ പാത ഇന്ന് ക്നാനായ മക്കൾ പിന്തുടരുന്നു. അഭിനന്ദനായ സമുദായ വലിയ മെത്രാപ്പോലീത്ത കുര്യാക്കോസ് മാർ സേവേറിയോസ് തിരുമേനിയുടെ പാദപീഠത്തിൽ എല്ലാ പ്രാർത്ഥനകളും സമർപ്പിക്കുന്നു. അഭിനന്ദ പിതാവ് നീണാൾ വാഴട്ടെ. സമുദായ മക്കൾ അഭിമന്യ പിതാവിന്റെ കീഴിൽ ഈ സഭയും ഈ സമുദായവുമൊക്കെ എന്നും ശാശ്വത സമാധാനത്തോടെ മുമ്പോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. എനിക്ക് മുമ്പ് പ്രസംഗിച്ച ബഹുമാനപ്പെട്ട സമുദായ ട്രസ്റ്റിയും ക്നാനായ കമ്മിറ്റി അംഗങ്ങളും ഒക്കെ സൂചിപ്പിച്ചതുപോലെ ഒറ്റക്കെട്ടായി സഭയുടെ ഉന്നമനത്തിനായി ഞങ്ങൾ അഹോരാത്രം പരിശ്രമിക്കും. ദൈവം എന്നും നമുക്ക് നല്ലത് മാത്രം തരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
സത്യത്തില് ഇന്ന് സന്തോഷത്തെക്കാൾ കൂടുതൽ സമാധാനം, ആശ്വാസം. കാരണം ഈ മൂന്ന് കോടതികളും നമുക്ക് ഇന്ന് നമ്മുടെ അഭിനന്ദനായ സേവസിയുടെ ഈ നിലപാടിന് ഉറച്ച പിന്തുണ കൊടുത്തുകൊണ്ട് പരിശുദ്ധ പാത്രിയർക്കീസുമാരുടെ അപ്പീലുകൾ തള്ളിക്കളഞ്ഞിരിക്കുന്നത്. അത് സത്യം പറഞ്ഞാൽ KNANAYA സമുദായത്തിന് ഒരാശ്വാസമാണ്. ഇതിനുവേണ്ടി പ്രവർത്തിച്ച നമ്മുടെ ക്നാനായ കമ്മിറ്റിയിലെ എല്ലാ അംഗങ്ങളെയും അഭിനന്ദിക്കുന്നു. അതിനെ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഞങ്ങളുടെ ഏറ്റവും ബഹുമാനപ്പെട്ട സെക്രട്ടറി ടി അബ്രഹാമിനോടും അതുപോലെ നമ്മുടെ ഈ കേസിന് വേണ്ടി മുന്നിൽ എല്ലാ ദിവസവും പ്രവർത്തിക്കുന്ന നമ്മുടെ ഡോക്ടർ സന്ദീപൻ, മിഥുൻ തോട്ടത്തിൽ, ഇങ്ങനെ എല്ലാ ആൾക്കാരോടും ഞാൻ ഒപ്പം നിന്ന് പ്രവർത്തിച്ച എല്ലാവരോടും നന്ദി പറയുന്നു. അതുപോലെ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ ക്നാനായ ഭരണഘടനയ്ക്ക് ഉൾക്കൊണ്ട് നിന്നുകൊണ്ട് ഈ ഒരു സമാധാനത്തിന് 100% തയ്യാറാണ്. പരിശുദ്ധ കാതോലിക്കാ സുന്നഹദോസ് ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു. വീണ്ടും ഈ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. നമ്മുടെ ഭരണഘടനയ്ക്ക് ഉൾക്കൊണ്ട് നിന്നുകൊണ്ടും സമുദായത്തെ ഉൾക്കൊണ്ട സ്വാതന്ത്ര്യം കാത്തുസൂക്ഷിച്ചുകൊണ്ടും അസോസിയേഷൻ നിലനിർത്തിക്കൊണ്ടും ഏത് സമാധാനത്തിക്കും ക്നാനായ കമ്മിറ്റി തയ്യാറെന്നും അറിയിച്ചുകൊണ്ട് എല്ലാവരോടുമുള്ള നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ.
പ്രിയ ക്നാനായ ജനമേ, ക്നാനായ സമുദായത്തിന് അനുകൂലമായ ഒരു വിധി കേരള ഹൈക്കോടതിയിൽ നിന്ന് നമുക്കുണ്ടായിരിക്കുകയാണ്. ആ വിധി വന്നതിൽ ക്നാനായ സമുദായത്തിലെ എല്ലാ ജനങ്ങളും സന്തോഷിക്കുകയാണ്. അവരുടെ സന്തോഷത്തിൽ ഈ ക്നാനായ കമ്മിറ്റിയും പങ്കുചേരുകയാണ്. ക്നാനായ സമുദായത്തിന്റെ ഭരണഘടന ഒരിക്കൽ കൂടി കെട്ടുറപ്പോടുകൂടി നിൽക്കുവാൻ വേണ്ടിയാണ് ഇന്നത്തെ ഹൈക്കോടതി വിധി നമുക്ക് അനുകൂലമായിട്ട് വന്നിരിക്കുന്നത്. ഇനിയും കേസുകൾ വരുമോ എന്നാ വന്നാലും ഭരണഘടന നമുക്ക് ഒറ്റക്കെട്ടായിട്ട് നമ്മുടെ ഭരണഘടനയെ പിടിച്ചുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അതിനുവേണ്ടി ക്നാനായ കമ്മിറ്റിയാലാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുമെന്നും ഞാൻ ഉറപ്പുവരുത്തുന്നുണ്ട് എന്റെ വാക്കുകൾ.
കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് ക്നാനായ സമുദായ അംഗങ്ങളുടെ ഇടയിൽ വളരെയധികം പരിഭ്രാന്തി പരത്തുന്നതും കിംവദന്തികളും ഒക്കെയുള്ള ഒരു വലിയ ഘോഷയാത്രയാണ് നടന്നുകൊണ്ടിരുന്നത്. എന്നാൽ അതിനെല്ലാം വിരാമം കുറിച്ചുകൊണ്ട് അന്തിമമായിട്ട് ഹൈക്കോടതിയുടെ വിധി വന്നിരിക്കുന്നു. പരിശുദ്ധ PATHRIYARKKEESE സേവനത്തിനെതിരെ എടുത്തതായ നടപടികൾ അത് കോട്ടയം കോടതി സ്റ്റേ ചെയ്തതിനെ ഹൈക്കോടതി ശരിവച്ചിരിക്കുന്നു. ആ സ്റ്റേ അതുപോലെ തന്നെ നിലനിർത്തിയിരിക്കുന്നുള്ളതായ ഒരു വിധിയാണ് വന്നിരിക്കുന്നത്. ഇത് ക്നാനായ സമുദായ അംഗങ്ങളെയൊക്കെ സംബന്ധിച്ചുള്ള സന്തോഷകരമായ ഒരു അനുഭവമാണ്. തീർച്ചയായിട്ടും ക്നാനായ സമുദായ അംഗങ്ങളായിരിക്കും നമ്മളെല്ലാവരും ഈ വിധിയെ ഉൾക്കൊണ്ടുകൊണ്ട് സമുദായത്തിന്റെ ഈ ഭരണഘടനയിൽ ഉറച്ചു നിന്നുകൊണ്ട് സമാധാനത്തിന്റെ പാതയിലൂടെ മുന്നോട്ട് പോകാനായിട്ട് എല്ലാ വിഭാഗത്തിലുള്ള ആളുകളും തയ്യാറാണ്. ക്നാനായ കമ്മിറ്റി അതിന് എപ്പോഴും തയ്യാറാണ്. പല പ്രാവശ്യവും അനുരഞ്ജനത്തിന്റെയും സമാധാനത്തിന്റെയും വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ് എപ്പോഴും ക്നാനായ കമ്മിറ്റി ഇപ്പോഴും.
മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ കേസുകൾ തുടങ്ങിയ കാലഘട്ടം മുതൽ ഇതിനുവേണ്ടി പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന പല ആളുകളുമുണ്ട്. പ്രത്യേകിച്ച് Knanaya സമുദായത്തിന്റെ സെക്രട്ടറി ശ്രീ ടി ഒ എബ്രഹാം അവർ ഇതിനു വേണ്ടിയിട്ട് അക്ഷീണമായിട്ട് പരിശ്രമിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ സേവനങ്ങൾ ഈ അവസരത്തിൽ ഞങ്ങൾ പ്രത്യേകമായിട്ട് എടുത്തു പറയുകയും അദ്ദേഹത്തെ അനുമോദിക്കുകയും ചെയ്യും. ഒപ്പം തന്നെ അതിനോടൊപ്പം അദ്ദേഹം പ്രവർത്തിച്ചിട്ടുള്ളതായ അഡ്വക്കേറ്റ് സന്ദീപ് എബ്രഹാം കാവലപ്പള്ളി ഉൾപ്പെടെയുള്ളതായ ഇതിനുവേണ്ടി പ്രവർത്തിച്ചതായ എല്ലാ അഭിഭാഷകരെയും ഞങ്ങൾ ഈ അവസരത്തിൽ സ്മരിക്കുന്നു. എല്ലാ സമുദായ അംഗങ്ങളോടുള്ളതായി നന്ദി രേഖപ്പെടുത്തുന്നു. ഒറ്റക്കെട്ടായിട്ട് ഈ സമുദായം ഇനിയും മുന്നോട്ട് പോകാനായിട്ട് സാധിക്കട്ടെ. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിൽ UK-യിൽ നടന്നതായ ക്നാനായ സംഗമത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി അഭിവന്ദ്യ തിരുമേനി, സമുദായ സെക്രട്ടറി, ഞാൻ ഉൾപ്പെടെ അവിടെ പോയിരുന്നു. എന്നാൽ അമേരിക്കൻ ചില ഔദ്യോഗിക പരിപാടികളുമായിട്ട് ബന്ധപ്പെട്ട് തിരുമേനിയും സെക്രട്ടറി ഇപ്പോൾ US-ലാണ്. അവരെ താമസിയാതെ തന്നെ ഇവിടെ തിരിച്ചെത്തുന്നതാണ്. ഇനിയും സമുദായത്തിന് ഒറ്റക്കെട്ടായിട്ട് ഒരു കുത്തുകെട്ടുള്ളതായ ഒരു നല്ല ഉറച്ച പുസ്തകമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കണം. Knanaya സമുദായത്തിന്റെ തനിമയും മഹിമയും ഒക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ വംശപാരമ്പര്യങ്ങളും സമുദായത്തിന്റെ ഉത്ഭരണ സ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിക്കുകയും കാത്തുസൂക്ഷിക്കുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് എല്ലാവരുടെയും സഹകരണം ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ചുരുങ്ങിയ വാക്കുകൾ.